ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് ഒറ്റപ്പാലം പിലാത്തറയിലാണ്. അപ്പോൾ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും എട്ടര സെൻറ്റ് സ്ഥലം, ബോർവെല്ല് കാര്യങ്ങൾ, മുറ്റം കല്ലിട്ടിരിക്കണ്, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി വന്ന് കയറി ഇരുന്നാൽ മതി, ഒരു പണി ഇനി ഇല്ല. വേണമെന്നുണ്ടെങ്കിൽ ലൈറ്റായിട്ടൊരു പെയിൻ്റ് അടിച്ചാൽ മതി. പെയിൻറ്റും കുഴപ്പമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം അടിച്ചാൽ മതി. എട്ടര സെൻറ്റ് സ്ഥലം, കുഴപ്പമില്ലാത്ത പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എട്ടര സെൻറ്റ് സ്ഥലം. ഈ വൈറ്റ് മതിലായിട്ട് അതിൻ്റെ ഫ്രണ്ടേജ്. നല്ല വീടാണ്, കുഴപ്പമില്ല. റേറ്റ് ഫോർട്ടി സിക്സാണ് പറയണത്, നെഗോഷ്യബിൾ റേറ്റാണ്. മെയിൻ ഹൈവേന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. പിന്നെ ടാറിട്ട റോഡിൽ നിന്ന് ഒരു പത്ത് മീറ്റർ ടാറില്ലാത്ത റോഡ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് പോകാം. എന്താ ഒരു പത്ത് പതിനഞ്ചടി ഗേറ്റ് വീതിയുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത വീതിയും കാര്യങ്ങളും. ഇതാ റോഡ് കേട്ടോ. ഇതൊരു പത്ത് മീറ്റർ ഉള്ളൂ കേട്ടോ മെയിൻ റോട്ടിക്ക്. പിന്നെ മെയിൻ റോട്ടിൽ നിന്ന് ഹൈവേയിലേക്ക് ഈ പറഞ്ഞ മാതിരി ഒരു മുന്നൂറ് മീറ്റർ. കിണർ കുത്തിയ വെള്ളം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ബോർവെല്ലാണ്. പേപ്പറും കടലാസും ഒക്കെ ക്ലിയറാണ്. കാരണം ബാങ്കിൽ ലോൺ ഉണ്ടായതുകൊണ്ട് പതിനഞ്ച് ലക്ഷം റുപ്യ ബാങ്കിൽ ലോണുണ്ട്. പേപ്പറും എല്ലാം പക്കയാണ്. പക്കയായതുകൊണ്ടാണ് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടുക. ഇതാ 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 ഫിദക്കുട്ടി അത് അവിടെ ആടുന്നുണ്ട്. സ്കൂൾ വിട്ട് വന്ന ക്ഷീണാണ്, ഇല്ലെങ്കിൽ ആൾ നല്ല ആക്റ്റീവാ.
ആക്റ്റീവ് തുടങ്ങാൻ പോണേ ഉള്ളൂ. ഇപ്പൊ ഇവിടെ വീടുള്ള ഉള്ളിലൊക്കെ ഞാൻ ആക്റ്റീവ് ആവാം. അത് ഏയ് സാരല്ല.
ഈ അവിടെ ആടിക്കോ ട്ടാ. ഇതാ ബാക്ക് സൈഡിലേക്കൊക്കെ ഇങ്ങോട്ടൊക്കെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് വണ്ടികൾ. പിന്നെ അതാ ഇവിടെ സൈഡിൽ ഇങ്ങനെ ചെറിയ ഗാർഡൻ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. അതാ ഇവിടെ ഇങ്ങനെ ലവ് ബേർഡ്സ് പോലെ. സാറേ ഇവരെ ഇതാ മുറ്റം അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ.
ഇതാണ് മുറ്റത്തിൻ്റെ സ്പേസ് കേട്ടോ.
കൊറേ സ്പേസ് ഉണ്ട്.
അതെ, മുറ്റം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലേപ്പാ?
ഫോർട്ടി സിക്സ് ലാക്കാണ് അവർ പറയണത്, നെഗോഷ്യബിളാണ്. ഇതാ സിറ്റ് ഔട്ട്, വലിയ സിറ്റ് ഔട്ട് കേട്ടോ.
പോവാം.
അതാ ആ
നല്ല
ഫർണിച്ചർ അല്ല കേട്ടോ, ഫർണിച്ചർ വേറെയാണ്, വെറും വീട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇവിടെയൊക്കെ ഇങ്ങനെ തെങ്ങ്, ബാക്കി ആ ബാക്കിലേക്കുള്ള സൈഡൊക്കെയാണ്.
ഇവിടെ ഒരു ഫ്ലവർ പോട്ടൊക്കെ വെക്കാം. ഗാർഡൻ പോലൊക്കെ ആണെങ്കിൽ ഇവിടെ കുറച്ച് ഗാർഡൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് സ്ലൈഡിങ് കിട്ടും.
എന്താ ഗേറ്റ് സ്ലൈഡിങ് ഗേറ്റാണ്. ഗേറ്റ്.
ഇവിടെ
അപ്പം എന്നാൽ വീട്ടിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് പ്രവേശിക്കാം. ഇതാ
ഇവിടുന്ന് പ്രവേശിക്കാനായിട്ടൊരു വഴി എല്ലാതും കൂടി. അപ്പൊ കേറി വരുമ്പോ തന്നെ നല്ല ലൈറ്റ്സ് ഒക്കെ ഉണ്ടല്ലേപ്പാ.
സിറ്റ് ഔട്ട്,
നല്ല
ഊഞ്ഞാല് കാര്യങ്ങൾ
ഇവിടെ ഊഞ്ഞാലുണ്ട്. ഞാൻ ചെയ്യുന്ന
ആടി കാണിച്ചു. ആ ഫ്രണ്ടില്ലേ, ഇനി ഉള്ളിൽ കയറിക്കോ.
നമുക്കിനി ഉള്ളിലോട്ട് പോവാം.
ഓക്കെ.
ഇവിടെ നമുക്ക് കുറച്ച് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അതാ അതാ ഇപ്പോൾ
ഇവിടെ ഫ്ലാ ഫ്ലവേഴ്സ് ഒക്കെ വെക്കാം, പോട്ടുകൾ ഒക്കെ. ഇപ്പൊ കയറി വരുമ്പോ തന്നെ വലിയൊരു ഹാളുണ്ട്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് അല്ലപ്പാ?
ആ ഇൻറ്റീരിയറും കഴിഞ്ഞിരിക്കണു.
അപ്പൊ ഇത് തുറക്കണ്ടേ? ഇവിടെ ഒരു ഇതുണ്ട്, അത് തുറക്കണോ?
എന്താ അത് വേണ്ട, കുഴപ്പമില്ല.
അതാണ് കർട്ടന് നല്ല രസമായി നിൽക്കുന്നു.
കർട്ടണ എന്നോട്ടെ. ആ ഓക്കെ. ആ ഇതാ ഹാള്, ഹാള് ടി വി,
അപ്പുറത്തുണ്ടോ? അപ്പുറത്തുണ്ട്.
ഇങ്ങനെ മെയിൻ ഹാള് കഴിഞ്ഞ് നേരെ ഡൈനിങ് ഹാള്. ഇതാ ഡൈനിങ് ഹാള്.
പിന്നെ ഇവിടെ ഡൈനിങ് ഹാളുണ്ടോ?
ആയി
വലിയൊരു ഡൈനിങ് ഹാൾ.
വലിയ ഡൈനിങ് ഹാളാണ്, കുഴപ്പമില്ല. പിന്നെ ഇതാ ഫസ്റ്റ് room,
ഇതാണ് first room കേട്ടോ.
First room.
First റൂമും നല്ല വലിയ, കുഴപ്പമില്ല.
ആ ഇത് ബാത്റൂം എവിടെയാ മോളെ?
ബാത്റൂം ഇല്ല.
ഇല്ല അല്ലേ? ആ ഉണ്ടാവുമല്ലോ, എല്ലാം അറ്റാച്ച്ഡാ പറഞ്ഞിരുന്നോ? ഫസ്റ്റ് റൂം അറ്റാച്ച്ഡ് അല്ല.
നല്ല വലിയ ഇതൊക്കെയാണ്.
ഇതാ സെക്കൻഡ് റൂം ഇതാ ഇതാ ഇവിടെ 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 ഇതാ ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് സെക്കൻഡ് റൂമിലാണ്. ഇവിടെ വാഷ് ബേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇതാ സെക്കൻഡ് റൂം. അത് കുറച്ച് മൂന്ന് ബെഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
മൂന്ന് കട്ടിലുണ്ടല്ലേ ഫിദ?
ഇതാ
ആ സെക്കൻഡ് അറ്റാച്ച്ഡാ.
അതിവിടെ തുറന്നു വെച്ചു,
ഏ രണ്ട് വർഷമാണ് പഴക്കം എന്നാണ് ഓണർ പറഞ്ഞത്.
കുഴപ്പമില്ല. നമുക്ക് വന്ന് ഇവിടൊക്കെ ഒരു ഷോ ഇത് അറ്റാച്ചതല്ലേ? ഇതുണ്ടാവും.
അതെ അതെ, ഇത് അറ്റാച്ച്ഡ് ഉള്ള അലുമാറ, ഇതൊന്നും എടുക്കൂല.
ഇത് അത് എടുക്കൂല.
ഓക്കെ, ഇതാ വാഷ് ബേസ് കാര്യങ്ങളൊക്കെ.
ആ വാഷ് ബേസ്
ആ വാഷ് ബേസിൻ്റെ അവിടെ സ്റ്റോറേജ് സ്പേസ്, ബ്രഷ് കാര്യങ്ങളൊക്കെ വെക്കാൻ.
ഇതാ ഇവിടെ വെച്ചിരിക്കണ അവര്.
അടച്ച ബ്രഷ് നേരെ വെച്ചു. അപ്പോൾ ഇനി നമുക്ക് നേരെ മൂന്നാമത്തെ റൂം.
ഇനി നമുക്ക് തേർഡ് റൂമില് ലാസ്റ്റ് റൂം ലേപ്പാ. ഇവിടെ നോക്ക്, ഇവിടെ ഇവിടെ നോക്ക്. അത് എന്ത് ഇത്
ബെൻടൺ അല്ലേ? ഇത് ഇതാ
പക്ഷെ ലൈറ്റില്ല, ലൈറ്റില്ല.
അതിൻ്റെ ഉള്ളിലുണ്ടാവും.
എവിടെ?
ഇല്ല, ഇവിടെ ഉണ്ടാവും.
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? അതിനുള്ളിൽ അവിടെ ഉണ്ടാവും ചിലപ്പോൾ കേട്ടോ. അപ്പോൾ ഇതും അറ്റാച്ച്ഡ് ബാത്റൂമാണ്, കുഴപ്പമില്ല. അത്യാവശ്യം സ്പേസുള്ള റൂം തന്നെയാണ്.
അത്യാവശ്യം സ്പേസ് ഉണ്ട്. പക്ഷെ ഇതില് ഇതും ത്രീ റൂംസ്, മുകളിൽ വൺ റൂം.
രണ്ട് മൂന്ന് റൂമുണ്ട് താഴെ. ഇനി കിച്ചൺ. കിച്ചണിൻ്റെ കാര്യം പറഞ്ഞാൽ വലിയൊരു കിച്ചണാട്ടോ.
വലിയ കിച്ചൺ. നമ്മൾ ചില വീട്ടിലൊക്കെ കുഞ്ഞ കിച്ചൺ, ഇത് നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
കിച്ചണിന് നല്ല സ്പേസ്. അതെ, കാരണം ലേഡീസിനൊക്കെ വലിയ കിച്ചണാണ് എപ്പോഴും ആവശ്യം.
ഇവിടെ തൊട്ട് ആദ്യത്തെ വരെ.
കണ്ടോ,
പിന്നെ നമുക്ക് ഇവിടെ ഇവിടെ കുറെ സ്റ്റോറേജ് ഉണ്ട്, ഇവിടെ കുറെ സ്റ്റോറേജ് ഉണ്ട്, ഇവിടെ കുറെ സ്റ്റോറേജ് ഉണ്ട്, അവിടെ കുറെ സ്റ്റോറേജ് കുറെ സ്റ്റോറേജ് ഉണ്ട്.
നല്ല സ്റ്റോറേജ് സ്പേസും.
നമുക്ക് എന്ത് വെക്കാം, എന്ത് സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാം.
വലിയ കിച്ചണല്ലേ ഇതാ.
നല്ല വലിയ
മുകളിൽ ഇതാ ഇതുവരെ അറ്റം വരെ ടൈലിട്ടുണ്ട് മുകളിൽ. എന്താ അത്രയും സ്പേസ് ഉണ്ട് കേട്ടോ കിച്ചൺ.
വെള്ളമുണ്ട്.
ബാക്ക് സൈഡ് ആലുവ അടുപ്പ് അതാ സൈഡിലുണ്ട്. ആലുവ അടുപ്പല്ല, സാധാ അടുപ്പല്ല അത്.
ശാന്തം
ആലുവ അടുപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ടാ? ആ, അതിൻ്റെ ആലുവ അടുപ്പ് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ.
എവിടെ?
കിച്ചണിലത് അറ്റത്ത്
ആ
അതാ അത്ര സ്പേസ്. ഈ മതിലാണ് അതിൻ്റെ അതിർത്തി.
ഉണ്ടല്ലോ
വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ അവിടെ വെച്ചു. ഇപ്പം ഇതാ
ഉള്ളില്.
വലിയ അടുക്കള അല്ലേ? ഇതാ സ്റ്റോറേജ് സ്പേസ്, മൂന്ന് സ്റ്റോറേജ് സ്പേസ്. വാ
ഇനി നമുക്ക് നേരെ മുകളിലോട്ട് പോവാം.
മുകളിലോട്ട്.
വീടൊക്കെ നല്ല വീടല്ലേ ഫിദ? മോശം പറയാനൊന്നുമില്ല, പുതിയ വീടുമല്ലേ.
ആ, ഇവിടെ തന്നെ നമുക്ക്
ഇതാ നാലാമത്തെ റൂമാണ് ഫിദ. അത് ഇത് റൂമായിട്ട് ഉപയോഗിക്കുക, ഹാളായിട്ട് ഉപയോഗിക്കുക,
ക്ലാസ് ഇത് റൂം തന്നെ ആവണമെന്നല്ല, നമുക്ക് കമ്പ്യൂട്ടറൊക്കെ വെച്ചിട്ട് വർക്കൊക്കെ ചെയ്യാനും പറ്റും.
ഹാളായിട്ട് ഉപയോഗിക്കുക. ആ അതെ,
റൂം രണ്ട് മൂന്നെണ്ണം ആയിട്ട് ഇവിടെ നമുക്ക് എന്തെങ്കിലും വർക്ക്സ് ഒക്കെ ചെയ്യാൻ ഉപയോഗിക്കാം. റൂം തന്നെ റൂം ആക്കണമെങ്കിൽ ആക്കാം.
ഇതും അറ്റാച്ച്ഡാ മോളെ.
ഇവിടെ ബാത്റൂം ഉണ്ട് കേട്ടോ.
ഇത് സ്മോൾ ബാത്റൂമാണ്,
ലൈറ്റ് ഇട്ടിരുന്നു. ഇത് സ്മോളാ, കുറച്ച് സ്മോളാ, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. അത് റൂം വലുതാക്കാനേ ഇതൊക്കെ സ്പേസുകൾ കുറേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അവിടെ ഇങ്ങനെ ഒരു ഡിസൈൻ ലൈറ്റ്.
ഇവിടെ ഇങ്ങനെ ഒരു ഡിസൈൻസ് ഉണ്ട്.
അതെ,
ഇവിടെ നമുക്ക് വ്യൂസ് കിട്ടും, നല്ല വ്യൂ കേട്ടോ.
എന്താ ഇതവിടെയൊക്കെ balcony, open terrace open terrace ഫങ്ഷനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ
ഇവിടെ open ഓപ്പൺ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാം. ക്ലീൻ ആക്കിയിട്ട് വെക്കുമ്പോൾ നമുക്ക് അവിടേക്കും കുറെ സ്പേസ് ഉണ്ട്. ഇങ്ങോട്ടാ, അവിടെ നിന്ന് അങ്ങോട്ടും സ്പേസ് ഉണ്ട്. കുറെ സ്പേസ് ഉണ്ട് കേട്ടോ. ബാൽക്കണി
താഴത്തെ അതേ സ്പേസ് മുകളിലുണ്ട്.
ഇതാ ഇത്രയും സ്പേസ് ഉണ്ട്.
ആ ഇവിടേക്ക് ഇപ്പോൾ വന്നില്ല.
ഞാൻ ആദ്യം വന്നോ
വീഴണ്ടട്ടമ്മാ.
ഇങ്ങോട്ടൊക്കെ വന്ന് നോക്കില്ല.
സംഭവം നല്ല വീടല്ലേ, മോശം പറയാനൊന്നും.
മോശം പറയാനല്ല, ഒരു മീനും ഫാമിലീസിനൊക്കെ പറ്റൂലേ?
കമ്പിമ്മ തൊണ്ടട്ടമ്മ.
എല്ലാ ഫാമിലീസിനും പറ്റാം. ഹിന്ദുസും മുസ്ലിംസും ഉണ്ട് കേട്ടോ. അല്ലപ്പാ, എല്ലാവരും കൂടി മിക്സഡാ മിക്സഡ്.
ആ എല്ലാവരും ഉണ്ട്. മിക്സഡ് ഏരിയ ആണ്. പള്ളി അമ്പലം എല്ലാം ഉണ്ട് കേട്ടോ ചുറ്റുവട്ടത്തൊക്കെ.
അങ്ങോട്ട് പോയ പള്ളി, അങ്ങോട്ട് പോയ ഇത് അമ്പലം അല്ലേ?
എല്ലാവർക്കും വന്ന് താമസിക്കാം.
നല്ല അടിപൊളി. ഇവിടെ ഒരു ഡിസൈൻസ് കൊടുത്തിരിക്കുകയാണ്.
അതതിൻ്റെ ഇത് കൊടുത്തിരിക്കുക. ഇത് ഇതിൻ്റെ ബാക്കിലേക്കുള്ള ഈ സ്പേസ് ഇല്ലേ.
ബാക്കിക്ക്
അപ്പുറത്തെ സൈഡിലത്തെ സ്പേസ് കാണിച്ചില്ലല്ലോ. വണ്ടി നിർത്താനുള്ള സ്പേസൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി സ്പേസ് അല്ലേ. ഫങ്ഷനൊക്കെ നടക്കണമെങ്കിൽ ബാക്കിൽ കണ്ട് റിവേഴ്സ് എടുത്ത്.
അത് സ്പേസ് ഇല്ല എന്നൊന്നും പറയണ്ട, അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ.
നാല് റൂമും ഇല്ലേ.
നാല് റൂമുണ്ട്. അതിലത്തെ മൂന്ന് റൂമാക്കണമെങ്കിൽ മൂന്നാക്കാം. പിന്നെ ലാസ്റ്റ് മുകളിലത്തെ റൂമാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിലും എന്താ സ്റ്റഡിങ്ങോ എന്തെങ്കിലും വർക്ക്സോ
അതെ അതെ. ഇനിയൊക്കെ അവർ പറയണ റേറ്റ് നാൽപ്പത്തി ആറാണ്. പിന്നെ നിങ്ങൾ വന്ന് ഓണറോട് ഇരുന്ന് സംസാരിച്ച് നെഗോഷ്യബിളാക്കി തരാം.
നെഗോഷ്യബിൾ ആണ്. ഇത് നെഗോഷ്യബിൾ ആണ്.
എന്താ ഫിദ കുട്ടിയെ?
യെസ്, അതിൽ ഞങ്ങൾക്ക് കസ്റ്റമേഴ്സ് ഫോർട്ടി സിക്സ് ലാക്സ് ആണ് പറയുന്നില്ലപ്പ.
അതെ, നെഗോഷ്യബിൾ റേറ്റ് കേട്ടോ. ഇതാ വീടിൻ്റെ ഇൻറ്റീരിയറൊക്കെ കഴിഞ്ഞ വീടാട്ടോ.
ഇന്ത്യൻ വർക്ക്സ് ഒക്കെ കഴിഞ്ഞതല്ലേ?
പ്രസാദ് മുകളിൽ കണ്ടില്ലേടാ, നല്ല സ്പേസ് ഉണ്ട്. ഞങ്ങൾക്ക് പന്ത് കളിക്കാനുള്ള സ്പേസ് ഉണ്ട് അവിടെ. ഏ
ഇത് നോക്കുമ്പോ ഫ്രിഡ്ജിന് ചുറ്റും സ്റ്റിക്കേഴ്സ്.
ഇതില് അറ്റാച്ച്ഡ് അല്ലേ അല്ലേ?
ഫസ്റ്റ് റൂം
ആ
അത് വേണ്ടത്.
ആ ആ
ഞാൻ ഈ ആള് പിന്നീട് വലിയ ആളാക്ക നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഈ ഹാളില്ലേ? ആ ആ അത് നല്ലൊരു ഇതാവും.
അപ്പൊ ഇത് ചുമരങ്ങാണ്ട് തട്ട.
ആ അത് പറയുന്നതിൽ ഇനിയിപ്പോൾ ഹാള് വലുതാക്കണം എന്നുണ്ടെങ്കിൽ ഇതായി ചുമരുന്ന് ഇവിടുന്ന് ഇങ്ങനെ റാ ഷേപ്പിൽ കട്ട് ചെയ്താലേ അത് അതുകൊണ്ടാണ് അവരിത് അറ്റാച്ച്ഡ് ആക്കാതിരുന്നത്.
ആ ഏ
ഇതാ ഈ റൂം അറ്റാച്ച്ഡ് ആവാ ആക്കാത്തത് ഈ ഹാള് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വലിയ ഹാളാക്കണം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അപ്പോൾ അതൊന്നും കൂടി ഒരു വിസ്താരം കിട്ടും കേട്ടോ. അത് നല്ലൊരു ഐഡിയ ആണ്. ഇതാ ഈ ചുമരാണ് കട്ട് ചെയ്തിട്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വീട് തന്നെയാണ്. എല്ലാവരും കാണുക, വിളിക്കുക, എൻക്വയറി ചെയ്യുക. ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് ഈ വീഡിയോൻ്റെ ലാസ്റ്റ്. അപ്പോൾ എല്ലാവരും വിളിക്കുക.
ഇവിടെ
നല്ല ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. മെയിൻ ഹൈവേന്ന് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ.
മുന്നൂറ്.
എന്തറിഞ്ഞോ? കല്ലെടുത്തറി അത് മതിലെടുത്ത് അറിയും ഇവിടെ. ഞാൻ എറിഞ്ഞൂടാ.
സിറ്റ് ഔട്ടൊക്കെ നല്ല സിറ്റ് ഔട്ടാട്ടോ. ടൈലൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ടൈലാണ്. അവർ വിൽക്കാൻ വേണ്ടി കയറ്റിയതല്ല. ഓക്കെ, ഇതാ കാറൊക്കെ ഇഷ്ടം പോലെ പാർക്ക് ചെയ്യാം കേട്ടോ. നല്ല സ്പേസ് ഉണ്ട് ഏരിയ കേട്ടോ.
ഇന്നത്തെ കടല്ലേ? ഇന്ന് കടല്ലേ?
ഇത് ചുറ്റുപുറം വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ എട്ടര സെൻറ്റ് സ്ഥലം, പിന്നെ ആയിരത്തി അറുന്നൂറ്റി അമ്പത് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും. അപ്പോൾ അവർ പറയുന്ന റേറ്റ് ഫോർട്ടി സിക്സ് ലാക്കാണ്, നെഗോഷ്യബിൾ റേറ്റ് ആണ്. പിന്നെ മെയിൻ ഹൈവേന്ന് മുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. പിന്നെ കട്ട റോട്ടിൽ നിന്ന് ഒരു പത്ത് മീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ കട്ട റോട്ടിലേക്ക്.
ആ കയറ്റം കയറുന്ന
പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുന്നൂറ് മീറ്റർ മെയിൻ റോട്ടിലേക്കും. പിന്നെ ചുറ്റുപുറം എല്ലാ മതസ്ഥരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ ലാസ്റ്റ് നമ്പർ കൊടുക്കുന്നതാണ്. ഓക്കെ, പിന്നെ എവിടെയെങ്കിലും വീടുകളോ പ്ലോട്ടുകളോ വിൽക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ പറയുക. വീടുകളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കച്ചവടം ചെയ്തു തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്. അപ്പോൾ എല്ലാവരും വീട് എവിടെയെങ്കിലും വിൽക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ വിളിക്കുക. ഓക്കെ ഓക്കെ ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.